ഇന്ന് എല്ലാവരും ഒരുപാട് bank ഇടപാടും കാര്യങ്ങളായിട്ടൊക്കെ നടക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് എത്ര രൂപ വരെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കഴിയും, അതുപോലെ തന്നെ നമുക്ക് എത്ര രൂപ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് പിൻവലിക്കാൻ കഴിയും എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ ഇതിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക, എങ്കിൽ മാത്രമേ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു bank ഇടപാടും കാര്യങ്ങളും ഒരുപാട് റൂൾസും കാര്യങ്ങളായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപ വരെ നമ്മൾ അക്കൗണ്ടിലോട്ട് ഇട്ടിരിക്കാം, അതുപോലെ നമുക്ക് ഡെയിലി അല്ലെങ്കിൽ നമുക്കൊരു മാസം നമുക്ക് എത്ര രൂപ വിഡ്രോ ചെയ്യാം എന്നൊക്കെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ bank അക്കൗണ്ടിലോട്ട് നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് എമൗണ്ടൊന്നും നമുക്ക് നമ്മുടെ ആ ഒരു അക്കൗണ്ടിലോട്ട് നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. എന്നാൽ നമ്മുടെ bank അക്കൗണ്ടിലോട്ട് ഒരു വർഷത്തിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കാൻ പാടില്ല എന്നൊരു രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്നാൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് ഇത്ര രൂപ മാത്രമേ നിക്ഷേപിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു രീതിയിൽ ഒരു ഇൻഫർമേഷനും ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഒരു നിശ്ചിത എമൗണ്ട് മാത്രമേ നിക്ഷേപിക്കാൻ പാടുള്ളൂ എന്നൊരു രീതിയിൽ യാതൊരു ഇൻഫർമേഷനും റിസർവ് ബാങ്കോ അതുപോലെ തന്നെ incom tax ഡിപ്പാർട്ട്മെൻറ്റോ യാതൊരു രീതിയിലെ നിബന്ധനകളും ഇതുവരെയും വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 10 ലക്ഷമോ അതിൽ കൂടുതൽ എമൗണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ bank അക്കൗണ്ടിലോട്ട് നിക്ഷേപിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അതിൽ യാതൊരു രീതിയിലുള്ള നിബന്ധനകളുമില്ല. എന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഇപ്പോൾ ഇത്രയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സോഴ്സ് നിങ്ങൾ കാണിക്കേണ്ടതാണ്. ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ഒരു രേഖകൾ നമ്മുടെ കയ്യിൽ വേണമെന്ന് പറയുന്നതിൻ്റെ കാര്യം, നമ്മൾ ഈ ഒരു നിക്ഷേപിക്കുന്ന പണം ലീഗലായിരിക്കണം. അപ്പോൾ അത് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിലുള്ള സോഴ്സും അതിന് വേണ്ടിയിട്ടുള്ള രേഖകളും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. പണത്തിൻ്റെ ആ ഒരു ഉറവിടം നമ്മൾ കൃത്യമായിട്ട് കാണിക്കണം. അത് മുഖാന്തരം നമ്മൾ നിക്ഷേപിക്കുന്ന ആ ഒരു എമൗണ്ട് അല്ലെങ്കിൽ ആ ഒരു തുക ലീഗൽ എന്ന രീതിയിൽ നമുക്ക് അവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ആ ഒരു കാര്യം മാത്രമേ നമുക്കിതിലൂടെ ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. അതായത് നമ്മുടെ ആ ഒരു എമൗണ്ട് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാം. അതിന് നമുക്കൊരു രേഖകളും നമുക്ക് ആ ഒരു പണം എങ്ങനെ കിട്ടി അല്ലെങ്കിൽ നമ്മളത് നിക്ഷേപിക്കുന്ന ആ ഒരു കാര്യങ്ങളെ രേഖകളും ആ ഒരു സോഴ്സും നമ്മൾ കാണിക്കുക. ആ ഒരു രീതി മാത്രമായിരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഏപ്രിൽ 1 തൊട്ട് മാർച്ച് 31 വരെയുള്ള ആ ഒരു ഫിനാൻഷ്യൽ ഇയർ, ആ ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു വ്യക്തി അവരുടെ അക്കൗണ്ടിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബാങ്കുകളിലെ ഏത് അക്കൗണ്ടിലോട്ടായാലും 10 ലക്ഷത്തിന് എബോ നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുവാണെങ്കിൽ, അത് ഡിപ്പോസിറ്റ് ആവാം, അത് സേവിങ്സ് അക്കൗണ്ടിൽ കിടക്കുന്ന എമൗണ്ട് ആവാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് ചെയ്യുന്നതായാലും ഓക്കെയാണ്. അതൊരു 10 ലാക്സിന് എബോ വരികയാണെന്നുണ്ടെങ്കിൽ ബാങ്കുകാർ തന്നെ ആ ഒരു കാര്യം ഇൻകം ടാക്സുകാരെ ഡയറക്റ്റായിട്ട് അറിയിക്കുന്നതാണ്. അത് ബാങ്കുകാർക്ക് പ്രത്യേകിച്ചിട്ട് ആ ഒരു നിർദ്ദേശം കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു 10 lakhs rupees ആ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അക്കൗണ്ടിൽ വിഡ്രോ ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്, നമ്മുടെ അക്കൗണ്ടിൽ അത് ഫിക്സഡ് ആയിട്ട് കിടക്കുവാണ്, ആ ഒരു ഫിനാൻഷ്യൽ ഇയറിനുള്ളിൽ ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം എന്തായാലും ബാങ്കുകാർ ആ ഒരു incom tax ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുന്നതായിരിക്കും. എന്നാൽ ഒരു സ്ഥാപനത്തിൻ്റെ കറണ്ട് അക്കൗണ്ടിലാണെങ്കിൽ ആ പരിധി 50 ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. ആ പരിധിയിൽ കൂടുതലുള്ള തുക ആ ഒരു സ്ഥാപനത്തിൻ്റെ കറണ്ട് അക്കൗണ്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യവും bank ഡയറക്റ്റ് ഇൻകം ടാക്സിനെ അറിയിക്കുന്നതായിരിക്കും. ബാങ്കുകാർ ഈ ഒരു ഇൻഫർമേഷൻ ഇൻകം ടാക്സിൽ അറിയിക്കുന്നത് മുഖാന്തരം ഇൻകം ടാക്സുകാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ഉടമസ്ഥൻ്റെ, ആ ഒരു അക്കൗണ്ടിൻ്റെ ആ ഒരു ഉടമസ്ഥനിലോട്ട് ഡയറക്റ്റായിട്ട് തന്നെ അവർ നോട്ടീസ് അയക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഇൻകം ടാക്സിൻ്റെ ഈ ഒരു നോട്ടീസ് വരികയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ അവഗണിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. നമ്മുടെ ആ ഒരു പണത്തിൻ്റെ സോഴ്സ് ചോദിച്ചായിരിക്കും അവർ ആ ഒരു നോട്ടീസ് അയക്കുന്നത്. അത്തരത്തിലൊരു നോട്ടീസ് നമ്മുടെ കയ്യിൽ എത്തുവാണെന്നുണ്ടെങ്കിൽ നമ്മളതൊരിക്കലും അവഗണിക്കരുത്. നമുക്ക് നമ്മുടെ ആ ഒരു പണം നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്ന ആ ഒരു രീതിയിലെ സോഴ്സും കാര്യങ്ങളും നിങ്ങൾ അവർക്ക് വിശദീകരിച്ച് കാണിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. നമ്മൾ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും അത് ലീഗലായിട്ടുള്ള നമ്മുടെ ആ ഒരു എമൗണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും അത് അവർ ആ ഒരു രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതായത് നമ്മളിപ്പോൾ നിക്ഷേപിക്കുന്ന ആ ഒരു എമൗണ്ട് ലീഗലാണ് എന്നൊരു രീതിയിലുള്ള ഇൻഫർമേഷൻ നമ്മൾ ഇൻകം ടാക്സിൽ അറിയിക്കണം. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആ ഒരു ഇൻകം ടാക്സിൽ നിന്നൊക്കെ ഒരു നോട്ടീസ് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ നിങ്ങൾ അവഗണിക്കാണ്ട് അവർ ആ ഒരു ചോദിക്കുന്ന, അതായത് നമുക്ക് ആ ഒരു പണം എങ്ങനെ കിട്ടി അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സോഴ്സ് നിങ്ങൾ കാണിച്ചാൽ മാത്രം മതിയായിരിക്കും. നമ്മളിപ്പോൾ സോഴ്സും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇൻകം ടാക്സിനെ അറിയിക്കുമ്പോഴത്തേക്കും അവരതിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള വേറെ ഒരു നിയമ നടപടികളും നമുക്ക് നേരിടേണ്ടി വരത്തില്ല. എന്നാൽ നമുക്കിപ്പോൾ അത് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല, നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടിയതിനെ പറ്റിയിട്ടുള്ള സോഴ്സും കാര്യങ്ങളൊന്നും നമുക്ക് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കതിൽ ഇൻകം ടാക്സുകാർക്ക് ആ ഒരു രീതിയിൽ യാതൊരു കാര്യങ്ങൾക്കും അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലീഗലി അവർ മൂവ് ചെയ്യും. നമുക്ക് ആ ഒരു നിയമ നടപടികൾ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ യാതൊരു രീതിയിലും നമുക്ക് അത് ഇഷ്യൂ ആയിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ അക്കൗണ്ടിലൂടെ നമുക്ക് നിക്ഷേപങ്ങളും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള എമൗണ്ടിന് യാതൊരു രേഖകളുമില്ല, അതായത് കള്ളപ്പണമാണ് നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യുകയും നമുക്കതിനുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരികയും അതുപോലെ തന്നെ അമിതമായ രീതിയിലുള്ള പണം നമുക്ക് പിഴയായിട്ട് നൽകേണ്ടി വരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മുടെ അക്കൗണ്ടിലോട്ട് 10 ലാക്സിന് എബോ പൈസ നമ്മുടെ അക്കൗണ്ടിലോട്ട് സ്ഥിരമായിട്ട് നിക്ഷേപിച്ചിടാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിലെ കാര്യങ്ങളാണ് ആൾക്കാർ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ 10 ലാക്സ് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നൊരു രീതിയിൽ ആ ഒരു അഭ്യൂഹങ്ങൾ പരക്കുന്നത്. എന്നാൽ യാതൊരു രീതിയിലും നമുക്കൊരു ഫിക്സഡ് എമൗണ്ട് ഇല്ല. നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. പക്ഷേ അതിനെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള രേഖകളും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളത് ലീഗലായിട്ടുള്ള പണമാണ് നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ ഇൻകം ടാക്സിൽ അറിയിച്ചാൽ മാത്രം മതിയാകും. നമുക്ക് യാതൊരു രീതിയിൽ വേറൊരു ലീഗലായിട്ടുള്ള വേറൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉണ്ടാകുന്നതല്ല.
അതുപോലെ തന്നെ ഓരോ സ്ഥാപനങ്ങൾ രീതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് 50 ലക്ഷം രൂപ വരെയാണ് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതിലെബോ അവർക്ക് നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സോഴ്സും കാര്യങ്ങളും അവർ കാണിച്ചാൽ മാത്രം മതിയാകും. അതും അവർക്ക് കാണിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് അത് കള്ളപ്പണമാണെന്നുണ്ടെങ്കിൽ അത് incom tax രീതിയിലുള്ള ആ ഒരു കാര്യങ്ങളും അവരും അത് നേരിടേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്ന ട്രാൻസാക്ഷൻസും അതുപോലെ വിഡ്രോവും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഒരു കാര്യങ്ങൾ നമ്മൾ എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചത് വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സോഴ്സ് കാണിക്കാൻ പറ്റുന്നത് ഒരു പരിധിയിൽ കൂടുതൽ എത്ര എമൗണ്ട് ആയാലും അത് നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുക കറൻസി ഇടപാടുകൾ നടത്താൻ സാധിക്കുന്നതല്ല. ആദായ നികുതി നിയമം സെക്ഷൻ 269 ST പ്രകാരമാണ് ഈ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ദിവസത്തെ പരിധി മാത്രമാണ്. അതായത് ഒരു വ്യക്തിക്ക് ഒരു ദിവസത്തിൽ 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള യാതൊരു രീതിയിലെ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. 2 ലക്ഷം രൂപ എബോ ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നമ്മൾ bank മുഖാന്തരം തന്നെ നമ്മൾ നടത്തേണ്ടതാണ്. ഇപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് എബോ ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നമ്മളത് ക്യാഷായിട്ട് നമ്മൾ നിക്ഷേപിക്കാനും പാടില്ല, അതുപോലെ തന്നെ നമ്മൾ അത് ഡെപ്പോസിറ്റ് ചെയ്യാനും പാടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് bank മുഖാന്തരം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് bank മുഖാന്തരമുള്ള ട്രാൻസ്ഫറോ അല്ലെങ്കിൽ നമുക്ക് ചെക്കോ അല്ലെങ്കിൽ നമുക്ക് UPI അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ക്യാഷായിട്ട് നമുക്കിപ്പോൾ 2 ലക്ഷം രൂപ നമുക്ക് ഒരുമിച്ച് വിഡ്രോ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഡിപ്പോസിറ്റ് ചെയ്യാനോ നമുക്ക് ഒരു വ്യക്തിക്ക് ഒരു ദിവസം കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ എന്ത് ഇടപാടുകളും നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുക. ഇല്ലാത്ത പക്ഷം നമുക്ക് ഈ ഒരു എമൗണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് പിഴയായിട്ട് അവർക്ക് കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് പിൻവലിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മൾ പിൻവലിക്കുകയാണെന്നുണ്ടെങ്കിൽ 2% TDS വരുന്നതായിരിക്കും. ഇത് ഒഴിവാക്കുന്നതിന് നിങ്ങളിപ്പോൾ incom tax return file ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ അവസാനത്തെ 3 വർഷത്തെ incom tax return file ചെയ്ത അക്നോളജ്മെൻറ്റ് നിങ്ങളുടെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ TDSൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇത് 1 കോടി എബോ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ TDS എന്തായാലും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നതാണ്. അതിപ്പോൾ incom tax അടയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 2%, അതിപ്പോൾ അടയ്ക്കാത്തവരാണെന്നുണ്ടെങ്കിൽ 5% അവർ ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രമായിരിക്കും ഇത് മറ്റുള്ളവർക്കും എത്തത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക.